അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ശ്രദ്ധേയമായ ഒരു അധ്യായമാണ് യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കാൻ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി നടത്തിയ അലാസ്ക ഉച്ചകോടി. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ, അതിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ, കൂടിക്കാഴ്ചയുടെ ഫലങ്ങൾ, ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അത് ചെലുത്തിയ സ്വാധീനം എന്നിവയെല്ലാം വിശകലനം ചെയ്യുമ്പോൾ ട്രംപിന്റെ നീക്കങ്ങൾ ഒരു തന്ത്രശാലിയായ രാഷ്ട്രീയ നേതാവിൻ്റെതായിരുന്നുവെന്ന് വ്യക്തമാകും. അലാസ്ക ഉച്ചകോടി നടക്കുന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയായിരുന്നു. ട്രംപിന്റെ പ്രധാന രാഷ്ട്രീയ പ്രസ്ഥാനമായ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിനിൽ പോലും ആഭ്യന്തര തർക്കങ്ങൾ വർദ്ധിച്ചു വന്നിരുന്നു. ഈ തർക്കങ്ങൾക്ക് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റൈന്റെ ഫയലുകൾ പുറത്തുവിടുമെന്ന് ട്രംപ് മുൻപ് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഈ ഫയലുകളിൽ ട്രംപിന്റെ പേരും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിയമവകുപ്പ് അറിയിച്ചതോടെ അദ്ദേഹം നിലപാട് മാറ്റി. ഇത് ട്രംപിന്റെ അനുയായികളിൽ അദ്ദേഹത്തോടുള്ള അതൃപ്തി വർദ്ധിക്കാൻ കാരണവുമായി. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിലും ഇസ്രയേലിന്റെ സൈനിക നടപടികളിലും ഈ പ്രവർത്തനങ്ങൾക്കിടയിൽ പ്രതിഷേധം വളർന്നു. ട്രംപ് ഇസ്രയേലിന്റെ പിന്തുണ നൽകിയത് അദ്ദേഹത്തിന്റെ അനുയായികളെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഈ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ ഒരു വലിയ അന്താരാഷ്ട്ര ഉച്ചകോടി സംഘടിപ്പിക്കുന്നത് ട്രംപിനൊരു മികച്ച തന്ത്രമായി തോന്നി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ ഗാസയിലെ സംഘർഷം ഉപയോഗിക്കുന്നത് പോലെയാണ് ട്രംപ് അലാസ്ക ഉച്ചകോടി ഉപയോഗിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിരുന്നു. വിമർശകരുടെ അഭിപ്രായത്തിൽ അലാസ്ക ഉച്ചകോടി യുക്രൈൻ പ്രശ്നം പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം എന്നതിലുപരി ട്രംപിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പ്രശ്നങ്ങളിൽ നിന്നും ലോകശ്രദ്ധ മാറ്റാനുള്ള ഒരു നാടകം മാത്രമായിരുന്നു. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു കൂടിക്കാഴ്ച സംഘടിപ്പിക്കുന്നതിലൂടെ എപ്സ്റ്റൈൻ ഫയലുകൾ, ഗാസയിലെ മാനുഷിക പ്രതിസന്ധി, താരിഫ് യുദ്ധം, കുടിയേറ്റ പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ നിന്ന് മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധ മാറ്റാൻ ട്രംപിന് സാധിച്ചു. ഉച്ചകോടിക്ക് മുമ്പ് യുക്രൈൻ പ്രതിസന്ധിയിൽ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയോ അതോ സമാധാന കരാർ ഉണ്ടാകുകയോ ചെയ്യുമെന്ന് പലരും പ്രതീക്ഷിച്ചത്. കരാർ ഉണ്ടാകുന്നത് വരെ കരാറില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇത് ഉച്ചകോടി ഒരു പ്രകടനം മാത്രമായിരുന്നെന്ന വിമർശനത്തിന് കൂടി ശക്തി നൽകി. യുക്രൈൻ വിഷയത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല എന്നതിലുപരി റഷ്യൻ പ്രസിഡന്റ് പുടിന് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ പ്രാധാന്യവും നിയമസാധുതയും നേടാൻ ഈ കൂടിക്കാഴ്ച അവസരമൊരുക്കി. അലാസ്ക ഉച്ചകോടി പുടിനൊരു വലിയ രാഷ്ട്രീയ വിജയമായിരുന്നു. യുദ്ധം കാരണം അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട പുടിന് അമേരിക്കൻ പ്രസിഡന്റുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്താൻ സാധിച്ചതും അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായ വർദ്ധിപ്പിച്ചു. യുദ്ധം തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം സെലൻസ്കിക്ക് നൽകിയ ട്രംപിന്റെ പ്രസ്താവന യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം യുക്രൈന്റെ തലയിൽ കെട്ടിവെക്കുന്നതിന് തുല്യമായിരുന്നു. ഇത് റഷ്യയ്ക്ക് ഒരു വലിയ രാഷ്ട്രീയ നേട്ടമായി മാറി. നേരെ മറിച്ച് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം ഈ ഉച്ചകോടി ഒരു തിരിച്ചടിയായിരുന്നു. യുദ്ധം ചെയ്യാൻ ആയുധങ്ങളും പണവും നൽകി പ്രേരിപ്പിച്ച ട്രംപ് തന്നെ പിന്നീട് യുദ്ധത്തിന്റെ ഉത്തരവാദിത്തം യുക്രൈന്റെ തലയിൽ കെട്ടിവെച്ചത് ഇരട്ടത്താപ്പായി വിമർശിക്കപ്പെട്ടു. ഇത് അമേരിക്കയുടെ സഖ്യകക്ഷികൾക്കിടയിൽ പോലും ആശങ്കകളുണ്ടാക്കി. ട്രംപിന്റെ ഈ നീക്കത്തിലൂടെ അദ്ദേഹം താനൊരു തന്ത്രശാലിയായ രാഷ്ട്രീയ നേതാവാണെന്ന് വീണ്ടും തെളിയിച്ചു. ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റുന്നതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം താൽക്കാലികമായി താരിഫ് യുദ്ധം, എപ്സ്റ്റൈൻ ഫയലുകൾ, കുടിയേറ്റ പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്ന് ലോകശ്രദ്ധ മാറി. അലാസ്ക ഉച്ചകോടി ഒരു യഥാർത്ഥ നയതന്ത്ര മുന്നേറ്റമായിരുന്നില്ല, മറിച്ചൊരു രാഷ്ട്രീയ നാടകം മാത്രമായിരുന്നുവെന്ന വിമർശനങ്ങളും ഇന്ന് ശക്തമായി നിലനിൽക്കുന്നു.